അതാണ്.
ഹായ്, അപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓഫീസിൽ നിന്ന് വരുന്ന വരത്താണ്. സമയം സമയം ഏകദേശം അഞ്ചര, കറക്റ്റ് അഞ്ച് ഇരുപത്തി മൂന്നായിട്ടുണ്ട്.
ശരിക്കോ?
പാർക്കുണ്ട്. അപ്പോൾ സ്കൂള് വിട്ട് വന്നിട്ട് കുറേ പിള്ളേരവിടെ, കുഞ്ഞി പിള്ളേരും വലിയ പിള്ളേരെല്ലാം ആയിട്ട് അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഒരുപാട് മരങ്ങളിടയിലൂടെയുള്ള യാത്ര. എന്ത് തോന്നുന്നു?
പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല, കൊറേ കൊല്ലായല്ലോ ഇടാ.
നമ്മൾ മുന്നേ ഉണ്ടായ ബിൽഡിംഗ് ആണ് കേട്ടോ. അത് ഇപ്പൊ ചേഞ്ച് ആയിട്ട് ഏകദേശം നാലഞ്ച് മാസം.
പെയിന്റിൽ അടിക്കുന്നുണ്ടെന്ന് തോന്നല്ല അല്ലേ?
ഏ
പെയിന്റിൽ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ മറ്റേ ഇതെല്ലാം ചേഞ്ച് ആക്കിയില്ലേ, റൂൾസും റെഗുലേഷൻസും എല്ലാം. എന്താ നല്ല സൺസെറ്റിന്റെ വ്യൂവും അല്ല വ്യൂവും. ഒരുപാട് ആൾക്കാർ ഈവനിങ് വാക്കിന് പോകുന്നുണ്ട്. ഈ സമയത്ത് ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് കാണാൻ പറ്റും.
ഈ സീറ്റ് ബെൽറ്റ് ആരാ ഇടല്?
പക്ഷേ ഓക്കെ പൊട്ടിക്കോ. Yes boss. ആ അപ്പൊ പറഞ്ഞു വന്നത് ഈ സമയത്ത് ഒരുപാട് പാർക്കിംഗ് എല്ലാം ഉണ്ട്. ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പാർക്കിങ്ങും ഉണ്ടാവില്ല. എന്തുകൊണ്ടാട്ടാ? ഏ ഉം ഭയങ്കര റഷ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയാ അല്ലേ?
ഒരുപാട് ആൾക്കാരുണ്ട് ഇടാ. നമ്മൾ ഇവിടുന്ന് ചേഞ്ച് ചെയ്യാനുള്ള കാരണം ഇതെല്ലാം തന്നെ. രണ്ട് ഫൈൻ കിട്ടിയതോട് കൂടി സന്തോഷമായി.
ഒരു ഫൈൻ വെച്ചാൽ ആയിരം, എടുത്ത ആയിരം ദിർഹംസ്.
ആ, ഒന്ന് കിട്ടിയ ആയിരം,
ആയിരം ദിർഹംസ് വെച്ചാൽ നാട്ടിലെ ഏകദേശം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അല്ലേ?
രണ്ടാമത്തത് ഒരു അഞ്ഞൂറ്.
അഞ്ഞൂറ്.
എല്ലാം കൂടെ സന്തോഷായി. അതോടുകൂടി നമ്മൾ ഇവിടുന്ന് <laughs> കെട്ട് കെട്ടി.
അതോടുകൂടി നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പൊ ആണെങ്കിൽ ഇവിടെ ഇതും വരുന്നുണ്ടല്ലേ പാർക്കിംഗ് ഫീസ്.
ഉം, ഇപ്പൊ ഈ മാസം പ- ആ, മറ്റന്നാൾ മുതൽ പതിനഞ്ചാം തീയതി മുതൽ
പാർക്കിംഗ് ഇത്രയും നാള് ഫ്രീ ആയിരുന്നു, ഇനി പെയ്ഡ് പാർക്കിങ്ങിലേക്ക് വരാൻ പോവേന്ന്. അടിപൊളി,
പൊളിക്കും.
പൊളിക്കും. നമ്മളെടുത്തേക്ക് പോകുന്നിനി?
അങ്ങനൊന്നുമില്ല, ഞാനൊരു ചായ കുടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
യെസ്.
വേണ എന്നില്ല, നീ കുടിക്കുന്നില്ല, എനിക്ക് ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നീ കുടിക്കുമോ അറിയില്ല.
അപ്പൊ നമ്മള് ഹാർഡ് വർക്ക്, ഓഫീസിൽ നിന്ന് ഹാർഡ് വർക്ക് കഴിഞ്ഞിട്ട് വരുമ്പോ നമ്മള് എന്നാ ഒരു ചായ നമുക്ക് നിർബന്ധമാണല്ലോ എല്ലാവർക്കും.
ഉം ഹാർഡ് വർക്ക്.
അപ്പോ once once in a month എന്നെല്ലാം പറയുന്ന പോലെ നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം.
ആടെ ഇപ്പൊ ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതല്ലോ.
അപ്പൊ എവിടുന്ന് ചായ കുടിക്കുന്നേ?
എവിടുന്ന കുടിക്കുന്നത്? ചില്ലീസ് കുടിക്കണം.
ഇപ്പം ചില്ലീസ് തന്നെയല്ലേ ഏട്ടാ, വേറെ എവിടെയെ കൊണ്ട് പോലൊന്നുമില്ല.
അല്ല, വേറെ എവിടെ ഈ ഫോൺ ചെയ്യാൻ ഇടാ.
ചോദ്യമെല്ലാം കേട്ടാൽ എന്താ
നല്ലൊരു ചായയാണ്.
നല്ലേ കടിയാണെങ്കിൽ ഒരാഴ്ച മുന്നിലെ കടികള് നിരത്തി നിരത്തി വെച്ചിട്ടുണ്ടാവും.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
ചില്ലീസിന്റെ ആളായിട്ടും കേട്ടാല് എനിക്കതൊരു ചില്ലീസിന് ചായ വാങ്ങിയിട്ട് പോകുന്ന ആൾക്കാർ.
അല്ല, എല്ലാ ദിവസവും ഒരേ കടി തന്നെ.
ഇവിടെ ചില്ലീസും ഉണ്ട്, നമ്മള് ഫ്ലേവേഴ്സ് ഫ്ലേവേഴ്സിൽ മറ്റേ നമ്മളെ മറ്റേ ഇതല്ലേ വീട്ടില് ഫിൽറ്റർ കോഫി കണക്കത്തെ,
ആ, അതാ ഒരു ചായ അടിച്ചു വെച്ചാൽ ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ.
അത് രസമില്ല. അതിൽ കുറേ മറ്റേ ഏലക്കായെല്ലാം ഇട്ടിട്ട് രസമില്ല. ഇതാവുമ്പോ നല്ല
കെ പി ചായ അത് അത് ഇഷ്ടപ്പെടുന്നവരുണ്ടേ.
കാര്യം
ഞാൻ ഒരിക്കലായിട്ടും കുടിച്ചിട്ടുണ്ടായിരുന്നു, ഒരിക്കൽ രണ്ടോട്ടാറ്റം. ഇതെല്ലാം കെ പി ചായന്ന് ചായ വാങ്ങിയിട്ട് വരുന്നവരാ.
അവരെ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റെഡിമെയ്ഡ് ചായ പോലെ അവരെ ഉണ്ടാക്കി വെക്കുന്നതല്ലേ.
യെസ്, അപ്പൊ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം.
നമ്മുടെ നാട്ടിലെല്ലാം ഇങ്ങനത്തെ മോഡിഫിക്കേഷൻ നടക്കും അല്ലേ?
പാർക്കിംഗ് കിട്ടിയാ? ആ, അത് പറ്റൂടെ നാട്ടിലെ പോലെ അല്ല അല്ല അല്ലാണ്ട് അന്നേരം എന്നാ അതിന്റെ വേറെ തന്നെ ഇത് വേണോ?
മോഡിഫൈ ചെയ്യുന്നുണ്ടല്ലോ, വണ്ടിയെല്ലാം ചെയ്യുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അറിയില്ല, അതൊക്കെ അതിനെ കുറിച്ച് അറിയില്ല.
ആ ലൈസൻസും കാര്യങ്ങളും. ഈ സ്ഥലം കണ്ടോ ഗൈസ്, നൈസാണ് കേട്ടോ. ഒരുപാട് മരങ്ങൾ, നല്ല വ്യൂ ഉണ്ട് ഇപ്പോൾ വൈകുന്നേരം ആവാൻ തുടങ്ങിയതുകൊണ്ട്. നമുക്ക് എന്തായാലും ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ, വെള്ളം ഇവിടെയാണ് കേട്ടോ നമ്മളെ ചില്ലീസ്. നമ്മളെ ഇവിടുത്തെ മെയിൻ ഫുഡ് സ്പോട്ടിലൊന്നാണ് കേട്ടോ ചില്ലീസ്. നല്ല ഫുഡ് കിട്ടും, നല്ല വെറൈറ്റി ആയിട്ടുള്ള. ഇവിടുന്നാണ് ഞാനൊരു ദിവസം ഗ്രീൻ ചില്ലി സമാധാനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫുഡിൻ്റെ വീഡിയോ ഇട്ടത് യൂട്യൂബിൽ. ഇന്ന് തിരക്കെല്ലാം കുറവാണ്.
ഒരുപാട് കടികൾ നിരത്തി വെച്ചിട്ടുണ്ടല്ലേ.
ഇന്ന് ഒരുപാടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഉണ്ടക്കയും നമ്മൾ ഉണ്ടക്കായി പനനൊങ്ക് സർബത്ത് ആൻഡ് ഷേക്ക്. പനനൊങ്കെല്ലാം ഇവിടെ കിട്ടും. പക്ഷെ
ഒരു ഒരു ചട്ടിപ്പത്തി
അങ്ങനെ നമ്മൾ പഴംപൊരിയും ചട്ടിപ്പത്തിരിയും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ പഴംപൊരിയും ഏട്ടൻ ചട്ടിപ്പത്തിരി.
ഈ കോർണറിൽ അതെന്താ?
ഇതല്ലല്ലോ ചട്ടിപ്പത്തിരി,
പിന്നെ ഏതാ ഇത് ചട്ടിപ്പത്തിരി? അന്നാ അതാ
അത് സാൻഡ്വിച്ച് അല്ലേ? ഇത് നമ്മളെ ഇത് ഉണ്ടപ്പുട്ട്. ഇത്
ചായ വേണോ?
അടി ഇരിക്കാം അല്ലേ? ഞാൻ അടി ഇരിക്കട്ടെ എന്നാ. നല്ല ക്ലൈമറ്റാണ് കേട്ടോ ഇപ്പം. നല്ല സുഖമാണ് ഇങ്ങനെ പുറത്തിരിക്കാൻ വേണ്ടിയിട്ടെല്ലാം. അന്നേരം പണിയും കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചായ എന്നെല്ലാം പറയുമ്പോണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു വികാരമാണ്. നമ്മളെ രജിൽ അടി ഇരുന്ന് അല്ല നിന്ന് ചായ വാങ്ങുന്നുണ്ട്. ചായ അല്ല, കടി വാങ്ങുന്നുണ്ട്. ചട്ടിപ്പത്തിരിയും പഴംപൊരിയും ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
वाह, कितना पैसा है इनके पास?
നല്ല പഴംപൊരി
വിലയല്ലേ? പക്ഷെ അന്ന് നമ്മൾ മറ്റേ ഇവിടെ പോയിട്ട് ഡി ഐ പി പോയവരെ വാങ്ങിയത് വേറെയാണ്. അതായത് ചട്ടിപ്പത്തിരി ഞാൻ വാങ്ങിയിട്ട്, ഞാനും അർച്ചനേച്ചി വാങ്ങിയിട്ടുണ്ടായിട്ടേ. ഇത് ഇങ്ങനെയല്ല ഉണ്ടായിനി, റൗണ്ടിലാണ് ഉണ്ടായിന സാധനം.
എന്നാ കലമ്പത്തിരി മറ്റായിരിക്കും അത്.
അല്ല, ചട്ടിപ്പത്തിരിയാണ്. രതീഷും ചട്ടിപ്പത്തിരിയും. ടേസ്റ്റ് നോക്ക് ചട്ടിപ്പത്തിരീൻ്റെ. അന്ന് ഇതായിട്ട് എനിക്കിഷ്ടമായി.
നാട്ടിൽ നല്ല മഴയാന്നല്ല,
അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിനു പറഞ്ഞ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
വീട്ടിൽ നല്ല മഴയാന്നല്ല.
വീട്ടിലാ? ആര് പറഞ്ഞു?
അച്ഛൻ്റെ മെസ്സേജ് ആണ്, ഭയങ്കര മഴ.
നൈസ്. ചായ കുടിച്ചു നോക്കാം. ആ നല്ല ചൂടുണ്ട്. ടിഷ്യൂ ആ ഉം.
ആ ചൂടാക്കി അതുകൊണ്ടായിരിക്കും.
ചായ കുടിച്ചിറങ്ങി. ഇനി നമുക്കൊന്ന് എൻ്റെ അടുത്തൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഫ്ലേവേഴ്സ്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും സാധനം വേണമെങ്കിൽ വാങ്ങാം. വാങ്ങാൻ വന്ന സാധനം വ- എന്തോ വാങ്ങിയത് വേറെന്തോന്ന് പറയുന്ന പോലെ ആയിപ്പോയി. മഷ്റൂം നോക്കി, മഷ്റൂം നല്ലതൊന്നും കണ്ടിട്ടില്ല. ഫ്രഷ് ആയിട്ട് നമുക്ക് തോന്നിയിട്ട് അതുകൊണ്ട് മഷ്റൂമിൻ്റെ തട വിട്ട് ഇനി അടുത്തടുത്ത് പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ വേറൊന്ന് വാങ്ങിയിട്ട് ഒരാൾ വരുന്നുണ്ട് സാധനം. ഷോമി ഭ്രാന്ത് എന്നല്ലാണ്ട് ഇതെന്താ സാധനം?
Mango jelly.
Mango jelly. ഏട്ടനെന്നാ വാങ്ങാൻ വന്നിനി?
ഞാൻ വന്ന വാങ്ങാൻ.
പറ.
എനക്കറിയില്ല,
ഇനി നമ്മൾ പോകുന്നത് പച്ചരി വാങ്ങാനാണ്. പച്ചരി ഇവിടെ
ഒന്നും വാങ്ങിയില്ല. ഓ നീ നീ ആണെന്നും വാങ്ങിയില്ലേ?
ഇല്ല.
ഇല്ല അല്ലേ?
പറഞ്ഞ ഇനി പച്ചരി നോക്കണമെന്ന്. മഷ്റൂം നോക്കി, മഷ്റൂം എന്തോ നല്ലതില്ല. ഇനിയിപ്പോ പച്ചരി വാങ്ങാനാ പോകുന്നത്. രസമുണ്ടാ? കുടിക്കണം കഴിഞ്ഞാ രസമുണ്ടാ?
ഇല്ലെന്നാ പറഞ്ഞു.
നോക്കട്ടെ
ഉം എനിക്ക് വേണ്ട വേണ്ടേ?
നോക്കട്ടെ നോക്കട്ടെ. ഞാൻ വെച്ചത് പാലട പായസാന്ന് കണ്ടാ, പാലടേന്റെ പോലത്തെ സ്ലൈസസ്. ഉം ഉം രസമുണ്ട്.
കുടിച്ചോ.
നമ്മളെ പാലടേനെ പോലെ തന്നെ ചെറിയ ചെറിയ ഇതായിട്ട് പീസ് പീസ് പീസ്. അതുണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്താണ്?
ഇതോ മാംഗോ ജെല്ലി.
Mango jelly. ആ നമ്മൾ അടുത്തടുത്ത് എത്തി നോക്കട്ടെ കിട്ടുമെന്ന്. നേരത്തെ പറഞ്ഞ ഡയലോഗ് ഒന്നും കൂടെ പറ. പറ, ധൈര്യമുണ്ടോ? പറ പറ, ധൈര്യം ഉണ്ടെങ്കിലേ പറ. നിന്നെയും കൂട്ടിട്ട് തന്നാല് പറ.
സത്യം ഒരു സാധനം ഇവൾക്ക് ആക്കാൻ മേടിക്കാൻ കഴിയില്ല. ഏടെ
അങ്ങനെ.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ പച്ചരി നോക്കുമ്പോ ഏട്ടൻ പറഞ്ഞു പച്ചരി അപ്പുറത്തുനിന്ന് വാങ്ങാം.
പോയാൽ ഇവക്ക് വില അധികരിക്കും.
അന്നേരം എൻ്റെ കയ്യിൽ ഒരു സോയാബീൻ ഉണ്ടായിനി. അന്നേരം ഏട്ടൻ പറഞ്ഞു എന്നാ സോയാബീൻ അവിടെ നിന്ന് വാങ്ങിയാ പോരെ. അപ്പൊ ആര് കാരണ ആര് കാരണ
നീ കാരണം തന്നെ
കുടിച്ച് നടന്ന് നടക്കുക.
ഞാൻ ഒറ്റ കേറുന്നെങ്കിൽ എന്തെങ്കിലും പോയില്ലെങ്കിൽ ഇതിനു മുമ്പേ സാധനം എല്ലാം മേടിക്കുകയും ചെയ്യും, റൂമിലും എത്തും.
ഉം. ഇനി അടുത്ത സ്ഥലത്ത് ഇതും കൂടെ പോയാ പിന്നെ തീർന്നു, പോവാൻ സ്ഥലമില്ല. Mission successful. അങ്ങനെ വന്ന കാര്യം നടന്നു.
സമാധാനായി.
സാധനങ്ങളെല്ലാം തൂക്കിയിട്ടുണ്ട്, നമ്മൾ തൂക്കിയിട്ടുണ്ട്. കാണിച്ചേ, തൂക്കി കാണിച്ചു. അയ്യോ, അപ്പൊ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുമെന്ന്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവേന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പം പറയുന്ന പോലെ തന്നെ ഇതിൽ മാറ്റമൊന്നുമില്ല അല്ലേ ഏട്ടാ? അപ്പം നമുക്ക്
Bye bye.
By.